പതിനാല് ദിവസം നീണ്ടുനിന്ന സമരങ്ങൾ അവസാനിപ്പിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുന്നത് അടക്കം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിലപാടിൽ അയവ് വരുത്തിയതോടെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരം അവസാനിച്ചത്. ആദ്യം റോഡ് ടെസ്റ്റും പിന്നീട് എച്ചും എന്ന പരിഷ്കാരം പിൻവലിച്ച് പഴയ രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങളിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങളിലും ഇളവ് വരുത്തി. ടെസ്റ്റിനുപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപരിധി പതിനഞ്ച് എന്നത് പതിനെട്ടായി ഉയർത്തിയും ഇരുചക്ര വാഹനങ്ങളിൽ കാലിൽ നിയന്ത്രിക്കുന്ന ഗിയറിംഗ് സംവിധാനം മൂന്ന് മാസ സാവകാശവും ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറകൾ സ്ഥാപിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഏറ്റെടുത്തുമാണ് സമരം ഒഴിവാക്കിയത്. സമരത്തെ തുടർന്ന് ടെസ്റ്റ് നടത്താതെ ലേണേഴ്സ് കാലാവധി കഴിഞ്ഞവർക്ക് സമയപരിധി നീട്ടി നൽകാനും തീരുമാനമായിട്ടുണ്ട്. ഭാവിയിൽ ടെസ്റ്റ് വാഹനങ്ങളും ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടും സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതായിരിക്കും.